ജീവൻ നിലനിർത്താൻ വേണ്ടി വരുന്ന അതിസങ്കീർണങ്ങളായ ഓപ്പറേഷനുകളടക്കം നടത്തുന്ന തിയേറ്ററിനുള്ളിൽ പ്രതിശ്രുത വധുവിന്റെയും വരന്റെയും ഫോട്ടോഷൂട്ട്. ഡോക്ടർ ഓപ്പറേഷൻ നടത്തുന്നതും പ്രതിശ്രുത വധു ഡോക്ടറെ ഓപ്പറേഷനിൽ സഹായിക്കുന്നതുമാണ് ഷൂട്ട് ചെയ്തത്. ബംഗളൂരുവിലാണ് ഈ ഗുരുതര അനാസ്ഥ സംഭവിച്ചത്. ചിത്രദുർഗ ജില്ലയിലെ ഭരമസാഗര ജില്ലാ ആശുപത്രിയിലാണ് സംഭവം. ഫോട്ടോഷൂട്ടിൽ അഭിനയിച്ച പ്രതിശ്രുത വരൻ ഡോക്ടർ അഭിഷേകിനെ സർവീസിൽ നിന്ന് പുറത്താക്കി. സർജറി സമയത്ത് ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും ഫോട്ടോഷൂട്ടിൽ തകർത്തഭിനയിച്ചത്. ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഡോക്ടറെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.